പെരുമ്പാവൂരിനടുത്തുള്ള തുരുത്തി ചേറ്റാകുളത്തുങ്കര മത്തായി ശമാശൻ ഔഗേൻ എന്ന പേര് സ്വീകരിച്ചത് തുറബ്ദീനിലെ മാർ ഔഗേൻ ദേറായിൽ താമസത്തിന് ശേഷമാണ്. തെക്ക് കിഴക്കൻ തുർക്കിയിൽ സിറിയയുടെ അതിർത്തിയിലുള്ള നിസിബിസിൽ നിന്നും 40 കിലോമീറ്റർ അകലെ മല നിരകളിലുള്ള വിജന പ്രദേശത്താണ് മാർ ഔഗേന്റെ തേറ. 19-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ മാത്രമാണ് അത് സിറിയൻ ഓർത്തഡോക്സ് സഭയുടെ കൈവശം എത്തിച്ചേരുന്നത്. അതിനു മുൻപ് അത് പൗരസ്ത്യ സുറിയാനി സഭയുടെ ഒരു ദേറ ആയിരുന്നു. അവിടെ സന്യാസിമാരില്ലാതെ വന്ന് അവരെ ഉപേക്ഷിച്ചപ്പോൾ സുറിയാനി സഭയുടെ കൈവശം അത് എത്തിയതാണ്. ഈജിപ്തുകാരനായ മാർ ഔഗേൻ 70 ശിഷ്യന്മാരോടൊപ്പം 4-ാം നൂറ്റാണ്ടിൽ ഇസ്ലാം മലയിൽ എത്തി ഈ ആശ്രമം സ്ഥാപിക്കുകയും സമീപ പ്രദേശങ്ങളിൽ സുവിശേഷം അറിയിക്കുകയും ചെയ്തു എന്നാണ് പാരമ്പര്യം. 2012 ഏപ്രിലിൽ പുതു ഞായറാഴ്ചയ്ക്ക് ശേഷമുള്ള ഞായറാഴ്ച ഈ ദേറായിലെത്തി വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. അന്ന് മാർ ഔഗേന്റെ പെരുന്നാളായിരുന്നു. വിജനമായ മലനിരകളിൽ ഒറ്റപ്പെട്ട ഈ ദേറായിൽ എത്തുവാൻ സഹായിച്ചത് പ്രശസ്ത സുറിയാനി പണ്ഡിതനായ ജോർജ് കിറാസും ചില സുഹൃത്തുക്കളുമായിരുന്നു. ഇന്നും ടാക്സിയിലല്ലാതെ ഇവിടെ എത്തുവാൻ സാധിക്കുകയില്ല. ഔഗേൻ ബാവായ്ക്ക് ശേഷം ഈ സ്ഥലത്തെത്തിയ ആദ്യത്തെ മലങ്കര സഭാംഗം ഒരുപക്ഷെ ഞാനായിരിക്കാം. 120 വർഷങ്ങൾക്ക് മുൻപ് ഔഗേൻ ബാബ അവിടെ എത്തുമ്പോൾ റോഡുണ്ടായിരുന്നു തോന്നുന്നില്ല. നടന്നോ അല്ലെങ്കിൽ കഴുതപ്പുറത്തോ ആയിരിക്കണം അദ്ദേഹം അവിടെ എത്തിയത്. 1905 21 വയസ്സുള്ള മത്തായി ശമാശൻ തുർക്കിക്കാരനായ സ്ലീബാ ശമാശന്റെ കൂടെയാണ് തുറബ്ദിനിൽ പോയത്. 1881 മലങ്കരയിലെത്തിയ ഷെമൂൻ അത്താനാസിയോസിന്റെ കൂടെ വന്ന ആളാണ് സ്ലീബാ ശമാശൻ. ഈ ഷെമൂൻ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത 1889 ജൂണിൽ പഴയ സെമിനാരിയിൽ വെച്ച് കാലം ചെയ്തു. അദ്ദേഹത്തെ പുത്തമ്പള്ളിയിൽ കബറടക്കി. സ്ലീബാ ശമാശൻ പിന്നീട് സ്ലീബാ മാർ ഒസ്താത്തിയോസ് എന്ന പേരിൽ മെത്രാച്ചനായി 1930 കുന്നംകുളം സിംഹാസന പള്ളിയിൽ കബറടങ്ങുകയും ചെയ്തു. 1895 പരിശുദ്ധ പരുമല തിരുമേനി ജെറുസലേമിൽ പോയപ്പോൾ സ്ലീബാ ശമാശന് കൂടെ പോയിരുന്നു. വീണ്ടും തിരിച്ചെത്തിയ സ്ലീബാ ശമാശൻ 1905 തുറബ്ദിനിൽ പോയപ്പോൾ സുഹൃത്തായ മത്തായി ശമാശനും കൂടെ പോയി. തുടർന്ന് 1908 മത്തായി ശമാശൻ ജെറുസലേമിലെത്തി. അപ്പോൾ അദ്ദേഹം ഒരു 3 വർഷത്തിൽ താഴെ മാത്രമേ ഈ തുറബ്ദിനിൽ താമസിച്ചിട്ടുള്ളൂ. അവിടെ വെച്ച്, ജെറുസലേമിൽ വെച്ച് അബ്ദുള്ള പാത്രികീസ് ബാബ അദ്ദേഹത്തെ റമ്പാനാക്കി. കശീശ സ്ഥാനം ഏൽക്കുന്നതിന് മുൻപായിരുന്നു ഇത്. ഇങ്ങനെ വൈദികരാകുന്നതിന് മുൻപ് ഷമ്മാശന്മാർ റമ്പാന്മാരാകുന്ന രീതി സുറിയാനി സഭയിൽ ഇന്നുമുണ്ട്. അപ്പോൾ ഏകദേശം 3 വർഷം അദ്ദേഹം അവിടെ താമസിച്ച് കാണണം. അന്നത്തെ ഡയറി കുറിപ്പുകളോ ഓർമ്മകളോ ഒന്നും നമുക്ക് ലഭിച്ചിട്ടില്ല. പല സന്ദർഭങ്ങളിലായി അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ പൊടിപ്പും തൊങ്ങലും വെച്ച് പിൽക്കാലത്ത് പലരും എഴുതിയിട്ടുണ്ട്. അത് നമുക്ക് പൂർണ്ണമായിട്ട് വിശ്വസിക്കാനാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. തുറബ്ദീനിൽ അദ്ദേഹം 9 മാസക്കാലം താമസിച്ചത് കുർക്കുമ ദേറായിൽ അബ്ദുള്ള പാത്രികീസിൻ്റെ കൂടെയാണ്. അബ്ദുള്ള പാത്രികീസ് സ്ഥാനമേറ്റതിന് ശേഷമാണ് ഈ ഔഗേൻ ഷമ്മാശൻ അവിടെ എത്തുന്നത്. താമസക്കാലത്ത് മർദീനിലെ അബ്രഹാമിൻ്റെ ദേറായിൽ താമസിച്ചിരുന്ന അബ്ദുൽ മഷിക്കിയ പാത്രികീസ് ബാവായെ അദ്ദേഹം സന്ദർശിച്ചിരുന്നു. അബ്ദുൽ മഷിക്കിയായ പാത്രികീസ് ബാവായുടെ സ്ഥാനഭ്രംശം കാനൂനികമല്ലെന്നും പല ദേറാകളും ജനങ്ങളും അദ്ദേഹത്തെ തുടർന്നും സ്വീകരിക്കുന്നുണ്ടെന്നും അദ്ദേഹം നേരിട്ട് മനസ്സിലാക്കി. ഈ വിവരം അദ്ദേഹം മലങ്കരയിൽ അറിയിച്ചു. അല്ലെങ്കിൽ ഇവിടെ നമുക്ക് അറിയാനുള്ള മറ്റ് യാതൊരു മാർഗവും ഉണ്ടായിരുന്നില്ല. ഔഗേന ദേറായിൽ അദ്ദേഹം എത്ര നാൾ താമസിച്ചെന്ന് നമുക്ക് അറിയത്തില്ല. ദീർഘനാൾ താമസിച്ചിരിക്കാൻ സാധ്യതയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം 1905 1907 കാലയളവിൽ വിരലിലെണ്ണാവുന്ന സന്യാസിമാരെ ഔഗേന ദേറായിൽ ഉണ്ടായിരുന്നുള്ളൂ. 1971 അവസാനത്തെ സന്യാസി മരണമടഞ്ഞു. പിന്നീട് 1980 വരെ ഒരു സുറിയാനി കുടുംബം ഈ ദേറ നോക്കുവാനായിട്ട് താമസിച്ചിരുന്നു. പിന്നീട് 1980 മുതൽ 2010 വരെ ആശ്രമത്തിൽ ആരും താമസമില്ലായിരുന്നു, ഉപേക്ഷിക്കപ്പെട്ട രീതിയിലായിരുന്നു. 2010 യോവാക്കീം എന്ന ഒരു യുവ സന്യാസി ഇവിടെ താമസമാക്കി. 2012 ഞാൻ ഔഗേന ദേറ സന്ദർശിച്ചപ്പോൾ ഈ യോവാക്കീം റമ്പാനുമായി ദീർഘനേരം സംസാരിച്ചു. ഒരാഴ്ചക്കിടയിൽ 2 പ്രാവശ്യം ഈ ദേറായിൽ പോകാൻ എനിക്ക് അവസരമുണ്ടായി. അപ്പോൾ ഈ റമ്പാച്ചൻ ചെറുപ്പക്കാരാണ്, ഇപ്പോൾ ഒരു 45 വയസ്സിൽ കൂടുതൽ കാണുകയില്ല, 50 വയസ്സിൽ താഴെയുള്ളൂ. അദ്ദേഹം സാക്ക പ്രഥമൻ പാത്രികീസ് ബാവയുടെ സെക്രട്ടറി ആയിരുന്നു. അക്കാലത്ത് പേട്രിയർക്കൽ ആർക്കൈവ്സിൽ സൂക്ഷിച്ചിരുന്ന രേഖകളുടെ കൂട്ടത്തിൽ ഔഗേൻ ബാവ സുറിയാനിൽ എഴുതിയ എഴുത്തുകൾ വായിച്ചതിനെപ്പറ്റി ഈ യോവാക്കീം റമ്പാൻ എന്നോട് പറഞ്ഞു. സുറിയാനിക്കാരേക്കാൾ നന്നായി ഔഗേൻ ബാവ സുറിയാനി ഭാഷയിൽ എഴുതുമായിരുന്നു എന്നാണ് യോവാക്കീം റമ്പാൻ പറഞ്ഞത്. പ്രസ്തുത എഴുത്തുകളൊന്നും തന്നെ കാണുവാൻ എനിക്ക് സാധിച്ചിട്ടില്ല. അത് ഡമാസ്കസിലെ പാത്രികീസിൻ്റെ അരമനയിലെ ആർക്കൈവ്സിലുണ്ടെന്നാണ് തോന്നുന്നത്. അദ്ദേഹത്തിൻ്റെ കൃതികളിൽ ലഭ്യമായതിനെപ്പറ്റി ഞാൻ പരാമർശിക്കാം. പലരും അതിനെപ്പറ്റി സൂചിപ്പിച്ചു. ഒരു ആവർത്തന വിരസത ഒഴിവാക്കേണ്ടത് ആവശ്യമാണ്. ഔഗേൻ ബാവ സുറിയാനിൽ എഴുതിയ ഹൂത്തോമകൾ ഇന്ന് നമ്മൾ കുർബാനയിൽ ഉപയോഗിക്കുന്നുണ്ട്. യാക്കോബിൻ്റെ രാഗത്തിൽ, അതായത് ഒരു ലൈനിൽ 12 മാത്ര വെച്ചുള്ള ഒരു രാഗത്തിലാണ് അദ്ദേഹം ഇത് എഴുതിയത്. ആണ്ടടക്കമുള്ള ഞായറാഴ്ചകൾ, പെരുന്നാളുകൾ, മറ്റ് വിശേഷ ദിവസങ്ങൾ എന്നിവയ്ക്കുള്ള ഹൂത്തോമകൾ അദ്ദേഹം തന്നെ മലയാളത്തിൽ വിവർത്തനം ചെയ്തിട്ടുണ്ട്. ഈ മലയാള പാഠം പിന്നീട് CP Chandy sir അവിടെ ഇവിടെയൊക്കെ ഒന്ന് എഡിറ്റ് ചെയ്തിട്ടുണ്ട്.
ഒരു പക്ഷേ അതിനകത്തുള്ള ഈ സംസ്കൃത വാക്കുകളൊക്കെ ഒന്ന് മയപ്പെടുത്താൻ വേണ്ടിയിട്ടായിരിക്കാം അപ്രകാരം ചെയ്തത്. ഈ സുറിയാനി ഹൂത്തോമകൾ 2011 ഞാൻ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തു. അത് MOC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനാൽ അതിന്റെ സുറിയാനി ടെക്സ്റ്റ് വളരെ ശ്രദ്ധയോടെ വായിക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. പല വർഷങ്ങളിലായി അദ്ദേഹം സുറിയാനിൽ എഴുതിയവയായിരിക്കണം ഈ ഹൂത്തോമകൾ. മലയാളത്തിൽ അദ്ദേഹം നടത്തിയതൊരു സ്വതന്ത്ര വിവർത്തനമായിരുന്നു. അതായത് സുറിയാനിൽ എഴുതിയതിന് പദാനുപദമായ തർജ്ജമയല്ലായിരുന്നു, ഒരു സ്വതന്ത്ര വിവർത്തനമായിരുന്നു. അതായത് സുറിയാനി രാഗത്തിൽ പാടാൻ വേണ്ടി മലയാളത്തെ വിവർത്തനത്തിൽ അദ്ദേഹം ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഔഗേൻ ബാവായുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവന ഈ ഹൂത്തോമകളാണ്. അത് സുറിയാനി സഭയിലും അവ ഉപയോഗിക്കുന്നുണ്ട്. ആരാധന വിഷയത്തിൽ അദ്ദേഹത്തിന്റെ മറ്റൊരു സംഭാവന ആണ്ടടക്കമുള്ള പ്രമേയ സദറാകൾ മലയാളത്തിൽ വിവർത്തനം ചെയ്തതാണ്. എന്നാൽ കർഷകാനുഭാഴ്ചയിലെ പ്രമേയ സദറകൾ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്നത് മട്ടയ്ക്കൽ അലക്സാന്ദ്രിയോസ് കത്തനാർ നേരത്തെ വിവർത്തനം ചെയ്തതാണ്. മറ്റൊരു വിവർത്തനം ഇവിടെ നേരത്തെ ജോൺ സച്ചൻ പറഞ്ഞു, മാർ തോമസ് ലീഹായുടെ പെരുന്നാൾ നമസ്കാരക്രമമാണ്. എന്നാൽ പാമ്പാക്കുട പെങ്കീസായിൽ, സുറിയാനുള്ള പെങ്കീസായിൽ ഉപയോഗിച്ചിരിക്കുന്ന സുറിയാനി ടെക്സ്റ്റിൽ നിന്ന് വ്യത്യസ്തമായൊരു ടെക്സ്റ്റിൽ നിന്നാണ് ഔഗേൻ ബാവ ഇത് വിവർത്തനം ചെയ്തിരിക്കുന്നത്. ഇന്ന് മലങ്കര സഭ ഉപയോഗിക്കുന്ന ഏവങ്കലിയോൻ ഔഗേൻ ബാവായുടെ നേതൃത്വത്തിൽ ക്രോഡീകരിച്ചതാണെന്നും അത് കോനാട്ട് മാത്തൻ മൽപ്പാൻ മലയാളത്തിൽ പരിഭാഷപ്പെടുത്തിയെന്നും 2014 പ്രസിദ്ധീകരിച്ച ഏവെങ്കിലും പുസ്തകത്തിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. ഔഗേൻ ബാവായുടെ മറ്റൊരു സംഭാവന പുതിയ നിയമത്തിന്റെ മലയാള പരിഭാഷയുടെ ഭാഷ പരിശോധിച്ചതാണ്. കോനാട്ട് മാത്തൻ മൽപ്പാൻ വിവർത്തനം ചെയ്ത പുതിയ നിയമം അദ്ദേഹത്തിന്റെ കാലശേഷം കോനാട്ട് എബ്രഹാം മൽപ്പാൻ 1936 പ്രസിദ്ധീകരിച്ചു. 6 മാസത്തിലധികം സമയം ചെലവഴിച്ച് ഔഗേൻ ബാവ, ഔഗേൻ തീമോത്തിയോസ് തർജ്ജമ പരിശോധിച്ചതെന്ന് അതിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. സുപ്രധാനമായ മറ്റൊരു സംഭാവന, അത് ആരും ഇവിടെ പരാമർശിച്ചില്ല, ഷീമോൻ ബസേലിയോസ് കാതോലിക്ക 1743 കാലം ചെയ്തത്. അദ്ദേഹം സുറിയാനിൽ എഴുതിയ തെവോളോഗിയ എന്നൊരു സുറിയാനി ഗ്രന്ഥത്തിന്റെ മലയാള വിവർത്തനമാണ്. അത് 1944 ആണ് ഔഗേൻ ബാബ വിവർത്തനം ചെയ്തതെന്ന് തോന്നുന്നു. അതിന്റെ കോപ്പി ദേവലോകം അരവിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. THE 104 ആണെന്ന് തോന്നുന്നു റഫറൻസ്. അത് നമ്മുടെ ബഥനിയിലെ ജോബച്ചൻ അതിന്റെ ഒരു പേജിന്റെ ഫോട്ടോ എനിക്ക് അയച്ചു. അതിൽ നിന്നാണ് ഞാനിത് കണ്ടുപിടിച്ചത്. 2013 ഈ തെവോളോഗിയ എന്ന് പറയുന്നതിന് സുറിയാനി ഭാഷ്യം ജർമ്മനിയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് എനിക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് തമ്മിൽ ഔഗേൻ ബാവായുടെ മലയാള വിവർത്തനം കാണാൻ സാധിക്കാത്തത് കൊണ്ട് രണ്ടും തമ്മിലൊന്ന് കമ്പയർ ചെയ്യാൻ എനിക്ക് സാധിച്ചിട്ടില്ല. ഔഗേൻ ബാവ ഇതിൻ്റെ സുറിയാനി കയ്യെഴുത്ത് പ്രതി പകർത്തി എഴുതി 1944 വിവർത്തനം ചെയ്തുവെന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടാതെ ബാറബ്രായുടെ നാറസ് കുരിശ് അദ്ദേഹം മലയാളത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോപ്പി ദേവലത്തുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. സാമുവേൽ ചന്ദനപ്പള്ളി പ്രസിദ്ധീകരിച്ച മലങ്കര സഭാപിതാക്കന്മാർ എന്ന സമാഹാരത്തിൽ ഔഗേൻ ബാവായുടെ 3 ഗ്രന്ഥങ്ങളും ഏതാനും ലേഖനങ്ങളും അച്ചടിച്ചിട്ടുണ്ട്. അതിൽ താഴെ പറയുന്ന ലേഖനങ്ങൾ സുറിയാനിൽ നിന്നും വിവർത്തനം ചെയ്തതാണെന്ന് അതിനകത്ത് പറയുന്നുണ്ട്. ഒന്ന്, നിയോ കൈസറിയിലെ ഗ്രിഗോറിയോസിൻ്റെ, അതായത് ഗ്രിഗറി തൗമാറ്റർക്കസ് അല്ലെങ്കിൽ വണ്ടർ വർക്കറിൻ്റെ ജീവചരിത്രം സുറിയാനിൽ നിന്ന് വിവർത്തനം ചെയ്ത് അത് ചർച്ച് വീക്കിൽ പ്രസിദ്ധീകരിച്ചാണ് 46-47. അത് സാമുവേൽ ചന്ദനപ്പള്ളി അത് റീപബ്ലിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ രസകരമായ ഒരു സംഗതി, അപ്പോസ്തല സുനഹദോസുകൾ എന്ന പേരിൽ മറ്റൊരു ലേഖനം മലങ്കര സഭയുടെ 1953 നവംബർ ഡിസംബർ ലക്കങ്ങൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിനകത്ത് സമയം പരിമിതി കൊണ്ട് അതിൻ്റെ രസകരമായ ഭാഗങ്ങൾ വായിക്കുന്നില്ല. പക്ഷേ അത് എവിടെ നിന്നും വിവർത്തനം ചെയ്തു എന്നുള്ളത് കണ്ടുപിടിക്കാൻ ഞാൻ ശ്രമം നടത്തിയെങ്കിലും അത് വിജയിച്ചില്ല. കാരണം നമുക്കറിയാൻ പാടില്ലാത്ത ചില രസകരമായ വിവരങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഒരു വാക്കിൽ പറയുകയാണെങ്കിൽ ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന വിശ്വാസ പ്രമാണം അതിൻ്റെ ഓരോ വാചകവും ഓരോ അപ്പോസ്തലൻ പറഞ്ഞു കൊടുത്തു എന്നുള്ള രീതിയിൽ അതിനകത്ത് എഴുതിയിട്ടുണ്ട്. അതിൻ്റെ സോഴ്സ് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഔഗേൻ ബാവ മലയാളത്തിൽ എഴുതിയ 3 ഗ്രന്ഥങ്ങൾ പൂർണ്ണ രൂപത്തിൽ ചന്ദനപ്പള്ളി സാറിൻ്റെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. ഒന്ന് മതോപദേശ സത്യങ്ങൾ, അതിനെപ്പറ്റി ജോണസച്ചൻ പരാമർശിച്ചു. മരണാനന്തരാവസ്ഥ, പരമയാഗം. ഈ ഔഗേൻ ബാവായുടെ പ്രധാന കൃതികൾ എന്ന് കരുതാവുന്ന ഈ 3 ഗ്രന്ഥങ്ങളിലും ഏതെങ്കിലും സുറിയാനി കൃതികൾ ഉപയോഗിച്ചതായിട്ട് യാതൊരു സൂചനയുമില്ല. അത് ഇംഗ്ലീഷിൽ നിന്നും അദ്ദേഹം വായിച്ച് എഴുതാകാനാണ് സാധ്യത. ഇംഗ്ലീഷിൽ അവയിൽ ഉദ്ധരിച്ചിരിക്കുന്ന വേദഭാഗങ്ങളും അത്തരം റഫറൻസ് ഗ്രന്ഥങ്ങളിൽ എടുത്തതാണെന്നാണ് തോന്നുന്നത്. മലങ്കര സുറിയാനി സഭ സമാധാന മാർഗം എന്ന ഒരു ലഘുഗ്രന്ഥം സുറിയാനിൽ അദ്ദേഹം എഴുതി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. അത് സുറിയാനി സഭയിലെ മെത്രാച്ചന്മാർക്ക് അയച്ചു കൊടുത്തു. 1933 ചെറിയ മഠത്തിൽ സ്കറിയ മൽപ്പാൻ അത് മലയാളത്തിൽ വിവർത്തനം ചെയ്തു. അതിൻ്റെ പുനർപ്രസിദ്ധീകരണം സക്കറിയ പെരുമ്പടത്തിന്റെ പുസ്തകത്തിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി എൻ്റെ ഉപസംഹാരത്തിലേക്ക് വരികയാണ്. ഔഗേൻ ബാവായുടെ കൃതികളുടെ കൃത്യമായ ലിസ്റ്റ് നമ്മൾ തയ്യാറാക്കേണ്ടതായിട്ടുണ്ട്. അദ്ദേഹം തർജ്ജമ എന്ന് പറയുന്നതെല്ലാം അദ്ദേഹം ചെയ്താണെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ കൊട്ടത്താപ്പിൽ അദ്ദേഹം ചെയ്തു എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ. അദ്ദേഹത്തെപ്പറ്റി എഴുതിയ പല പുസ്തകങ്ങൾ പറയുന്ന പല കാര്യങ്ങളും വേണ്ടത്ര അന്വേഷണമില്ലാതെ ചേർത്തവയാണ്. അതായത് എഴുതിയ ആളുകൾക്ക് ജോഗ്രഫിയെപ്പറ്റി യാതൊരു ഗ്രാഹ്യവുമില്ല. അദ്ദേഹം സിറിയായി പോയി എന്നുള്ളതല്ലാതെ തുറബ്ദീനിൽ എവിടെ പോയി എന്നുള്ളതിനെ സംബന്ധിച്ച് ആർക്കും വ്യക്തമായ യാതൊരു ധാരണയുമില്ല. അദ്ദേഹം കൂടുതൽ സമയം ചെലവഴിച്ചത് തുറബ്ദീനിലാണ്, അതായത് തുർക്കിയുടെ കിഴക്കൻ പ്രദേശത്താണ്.
അവിടെ നിന്നും അദ്ദേഹം സിറിയയിലെ ഹോംസ് വഴിക്ക് ജെറുസലേമിലേക്ക് പോയി. അവിടെ വെച്ചാണ് അദ്ദേഹം റമ്പാനാകുന്നത്. പിന്നെ പരുമല തിരുമേനിയുടെ ഓർമ്മ പെരുന്നാളിൻ്റെ നമസ്കാര ക്രമം ഔഗേൻ ബാവ സുറിയാനിയിൽ ക്രോഡീകരിച്ചുവെന്ന് പലരും എഴുതി കാണുന്നുണ്ട്. എന്നാൽ പാമ്പാക്കുട പങ്കീസായിൽ അച്ഛൻ സൂചിപ്പിച്ചതുപോലെ പരിശുദ്ധ ബസേലിയോസ് ഗീവർഗീസ് രണ്ടാമൻ 1944 പരുമല തിരുമേനിയെ വിശുദ്ധനായി പ്രഖ്യാപിച്ച അവസരത്തിൽ ക്രോഡീകരിച്ചതാണെന്ന് പറയുന്നുണ്ട്. അതായത് പാമ്പാക്കുട പെങ്കീസയുടെ മൂന്നാമത്തെ വോളിയത്തിൽ ചില ഗ്രന്ഥങ്ങൾ അദ്ദേഹം സുറിയാനിയിൽ പകർത്തി എഴുതിയിട്ടുണ്ട്. മീഖായൽ റാബായുടെ സഭാചരിത്രം 1900 അദ്ദേഹം പകർത്തി എഴുതുമെന്ന് പറയുന്നുണ്ട്, ഞാൻ കണ്ടിട്ടില്ല. 1899 1905 കാലയളവിൽ പാരീസിൽ നിന്ന് പ്രസിദ്ധീകരിച്ച ഒരു പുസ്തകമുണ്ട്, ഈ മീഖായൽ റാബയുടെ സഭാചരിത്രം. അതിൽ നിന്നായിരിക്കും ഔഗേൻ ബാവ ഇത് പകർത്തി എഴുതിയത്. 1908 നാട്ടിൽ തിരിച്ചെത്തിയത് മുതൽ 1924 മെത്രാപ്പൊലീത്ത ആകുന്നത് വരെ അദ്ദേഹം മിക്കവാറും നിശബ്ദനായി കഴിഞ്ഞു. ഒരുപക്ഷെ ആ സമയത്ത് അദ്ദേഹം പലതും വിവർത്തനം ചെയ്യാനും പകർത്തി എഴുതാനും സമയം ചെലവഴിച്ച് കാണണം. 1912 അബ്ദുൽ മസിഹ പാത്രികീസ് ബാബ മലങ്കരയിൽ എത്തിയപ്പോൾ ഔഗേൻ റമ്പാൻ അദ്ദേഹത്തെ പോയി കണ്ട് കൈമുത്തുകയും 912 സെപ്റ്റംബർ 12 നിരണത്ത് വെച്ച് നടന്ന കത്തോലിക്ക വാഴ്ചയിൽ സംബന്ധിക്കുകയും ചെയ്തു. അതിൻ്റെ പേരിൽ പാത്രികീസ് പക്ഷം അദ്ദേഹത്തെ നിശ്ചിതമായിട്ട് വിമർശിച്ചു. 1927 അദ്ദേഹത്തെ മേൽപ്പെട്ട സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തപ്പോൾ എതിർപ്പുകളുണ്ടായി അതിൻ്റെ പേരിൽ. 1927 മെത്രാപ്പോലിത്ത അതിന് ശേഷമാണ് സഭാകാര്യങ്ങൾ ഔഗേൻ ബാവ കുറെ കൂടി സജീവമായത്. 1942 അദ്ദേഹം കാതോലിക്ക പക്ഷത്തേക്ക് വന്നു. 46 സെമിനാരി അധ്യാപകനായി 2 വർഷക്കാലം 49 51 കാലയളവിൽ അദ്ദേഹം സെമിനാരി പ്രിൻസിപ്പലായിട്ട് പ്രവർത്തിച്ചു. പാമ്പാക്കുടന്ന് പ്രസിദ്ധീകരിച്ച പല പ്രധാന ഗ്രന്ഥങ്ങളിലും അദ്ദേഹത്തിൻ്റെ പേര് കാണുന്നില്ല. 1962-63 പ്രസിദ്ധീകരിച്ച പെങ്കീസ ക്രമത്തിൽ ആമുഖത്തിൽ അദ്ദേഹത്തെ പറ്റിയുള്ള ഏക പരാമർശനം പ്രമേയ സുതറ മലയാളത്തിൽ വിവർത്തനം ചെയ്തു എന്ന് മാത്രമാണ് അവിടെ പറയുന്നത്. അല്ലാതെ ഈ പെങ്കീസായുടെ സുറിയാനി ടെക്സ്റ്റ് ഔഗേൻ ബാവയെ കാണിച്ചതായിട്ടോ അദ്ദേഹത്തിൻ്റെ അഭിപ്രായം ചോദിച്ചതായിട്ടോ പറഞ്ഞിട്ടില്ല. ഇത് ഞാൻ പ്രത്യേകമായിട്ട് പറയുന്നത് വേണ്ട രീതിയിൽ അദ്ദേഹത്തെ പ്രയോജനപ്പെടുത്തുവാൻ സഭയ്ക്ക് സാധിച്ചിട്ടില്ല എന്ന് ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ സംഭാവന നിശബ്ദമായ ഒരു ജീവിതമായിരുന്നു. അതിൻ്റെ മൂല്യവും മഹത്വവും നമ്മൾ എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നന്ദി.